Round yoke pleated nighty. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു പുതിയ നൈറ്റി എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ എ ടു ഇസഡ് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് തുണിയൊക്കെ ആയിട്ട് പോരുക. Sally Rose ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം കുറേ നാളായില്ലേ നൈറ്റിയൊക്കെ തയ്ച്ചിട്ട്. വീണ്ടും എന്നോട് പലരും നൈറ്റിയുടെ കട്ടിങ്ങിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ നിങ്ങളെ കാണിച്ചു തന്ന നൈറ്റിയാണിത്, റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി. ഓർക്കുന്നില്ലേ ഇത്? ഇപ്പൊ ഇതുപോലെ നമുക്ക് ഒരു പുതിയ നൈറ്റി എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ എ ടു ഇസഡ് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് തുണിയൊക്കെ ആയിട്ട് പോരുക. നമുക്കൊന്നിച്ച് റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി തയ്ക്കാം. അപ്പം ഇതിൻ്റെ ബാക്കും ഫ്രണ്ടും റൗണ്ട് യോക്കാണ്, രണ്ടും പ്ലീറ്റഡും ആയിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും റെഡിയല്ലേ? കട്ട് ചെയ്യാനായിട്ട് തയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഈ ഇതാണ്. ഇത് നൈറ്റി പീസ് തന്നെയാണ്, നൈറ്റി ബിറ്റാ, not running material കണ്ടല്ലോ. ഇത് നൈറ്റി ബിറ്റ്, ഒരു സാധാരണ ഒരു കോട്ടൺ നൈറ്റി ബിറ്റാണ്. നമുക്കിതിനും ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഹക്കോബ, ഇത് ഇതിലേതേലും ഒരു തുണി വെച്ച് നമുക്ക് ഹക്കോബായോ അല്ലെങ്കിൽ വേറെ നമ്മൾ കഴിഞ്ഞ ദിവസം വെട്ടിയതിൻ്റെ ബാക്കി ഹക്കോബ പീസും കാണും, അതിൽ ഏതെങ്കിലും വെച്ച് നമുക്ക് ഇതിൻ്റെ അല്ല പ്ലെയിൻ വൈറ്റ് ആണെങ്കിലും മതി. അപ്പം എൻ്റെ ഹക്കോബ നല്ല തുണി ഉള്ളതുകൊണ്ട് ഞാൻ ഹക്കോബയുടെ വെക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഏത് വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം. അപ്പം ഞാനിതിൻ്റെ കട്ടിങ്ങിലേക്ക് പോവാണ്. നിങ്ങളെ തുടക്കക്കാരെന്ന നിലയിൽ നിങ്ങളെ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരുന്നു. ബിറ്റ് മൂന്ന് മീറ്റർ കാണും, മൂന്ന് കാണുക, രണ്ട് തൊണ്ണൂറാ, നയൻറ്റി ഫൈവ് പെർസെൻറ്റ് തുണികളും രണ്ട് തൊണ്ണൂറേ കാണത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെ തുണി നോക്കിക്കേ, നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ നീളപ്പാട് നമ്മളിത് കംപ്ലീറ്റ് നിവർത്തിടുക. ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് നമ്മളിങ്ങനെ നിവർത്തിട്ടു. ഇത് രണ്ട് പീസാണ്, ഇത് കണ്ടല്ലോ, രണ്ട് പീസാണ്. അപ്പം നമ്മൾ ആ രണ്ട് പീസും അതുപോലെ തന്നെ വെച്ച് ഇതിനെ വീതിക്ക് മടക്കിയിടുന്നു. ഇതിൻ്റെ മോശം വശത്ത് വെച്ചാണ് ശരിക്കും കട്ട് ചെയ്ത് കാണിക്കേണ്ടത്. ഇത് വൈറ്റ് കളർ ആയതുകൊണ്ട് ഞാൻ ഈ നല്ല ഭാഗം വെച്ച് വരയ്ക്കത്തുള്ളൂ കേട്ടല്ലോ. ഇവിടെയാണ് നമ്മൾ മറിച്ചിട്ട് ശരിക്കും വരയ്ക്കാവൂ. പക്ഷെ ഞാനിവിടെ നല്ല വശത്ത് വെക്കുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ വരച്ച് കാണിച്ചാൽ നിങ്ങൾക്ക് കളർ കാണത്തില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ആകെയുള്ള നീളത്തിൽ തുണിയെ രണ്ടായിട്ട് നമ്മൾ മടക്കി വെച്ചിരിക്കുന്നു. ഈ തുണിയെ നമുക്ക് കടയിൽ നിന്ന് കിട്ടിയേക്കുന്ന പോലെ തന്നെ നമ്മൾ വീതിക്ക് ഇതൊന്നുകൂടെ മടക്കിയെടുക്കുക. ഇത് മടക്കിയ പാടുണ്ട്, അതുകൊണ്ട് ഞാനിതിന് ആ മടക്കിയ പാടിൽ തന്നെ ഇതിനെ വിരിച്ച് ഇടുന്നു. ഇത്ര നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം നമുക്ക് എത്ര ഇറക്കം വേണമെന്നുള്ളത് നമുക്ക് ഈ തുണിയിൽ മാക്സിമം എത്രയുണ്ടോ ഞാനതങ്ങ് എടുക്കുക ചെയ്യുന്നത്. സാധാരണ ഒരു ആവറേജ് ഹൈറ്റ് ഉള്ളവർക്ക് നൈറ്റി ബിറ്റിൻ്റെ ഇറക്കം ഫുള്ള് വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ജസ്റ്റ് നോക്കിയിട്ട് പറയാം, എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് പറയാം.
ഇത് അമ്പത്തിയേഴ് ഇഞ്ച് ഇറക്കമുണ്ട്. അമ്പത്തേഴ് ഇഞ്ച് ഇറക്കവും കിടന്നോട്ടെ. അപ്പം ഞാൻ അവിടെ ഒന്നും കട്ട് ചെയ്യുന്നില്ല. അപ്പം ഇവിടെ നിന്ന് ഇവിടെ നിങ്ങൾ നോക്കുക. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഇത് നാല് പീസാണ്. ഇത് കണ്ടോ മടക്കി ഇട്ടേക്കുന്നത്. അതായത് ഇതിന്റെ ഇത് കണ്ടോ വീതി പാട്, ഇത് ക്ലോസ് ആയിട്ടുള്ള ഭാഗം രണ്ട്, ഇത് മൂന്ന്, നാല്. അപ്പം നമ്മൾ കടയിൽ നിന്ന് കിട്ടിയതുപോലെ തന്നെ നമ്മൾ ഇട്ടേക്കുന്നത് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നീളത്തിലാണ് വീതി, അതുപോലെ തന്നെ കൃത്യമായിട്ട് രണ്ടായിട്ട് മടക്കി. പിന്നെ ഞാൻ പറഞ്ഞ പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാപ്പാടമായിരിക്കും നൈറ്റി ബിറ്റിന് എത്രയായിരിക്കും വീതി? പതിനേഴ് അല്ലേ? നമ്മളെപ്പോഴും പറയും പതിനേഴല്ലേ, പതിനേഴര ഇഞ്ചിൽ കൂടുതൽ വീതി ഒരിക്കലും ഇല്ല. ഇത് വെച്ചാണ് നമ്മൾ കറക്റ്റ് പതിനേഴ് ഇഞ്ചേ ഉള്ളൂ. അതായത് മുപ്പത്തിനാല് ഇഞ്ച് വീതിയാണ് ഈ പീസുകൾ. ഇവിടെ നിന്നാണ് നമ്മളിനി കട്ടിങ് ആരംഭിക്കുന്നത്. അപ്പൊ നല്ല പോലെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഈസി ആയിട്ടൊരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു ഇതുപോലെ റൗണ്ട് യോക്കുള്ള ഒരു നൈറ്റി നിങ്ങളും തയ്ച്ചിരിക്കണം കേട്ടോ. അതെന്റെ ആഗ്രഹമാണ്. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് കട്ടിങ്ങിലേക്ക് പോകാം. സാധാരണ നമ്മൾ എപ്പോഴും നെക്കും ഷോൾഡറിലെ ഇവിടെ നിന്നല്ലേ ആരംഭിക്കുന്നത്. പക്ഷെ റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിങ് ഈ സൈഡിൽ നിന്നാണ് ആരംഭിക്കുന്നത്. മറക്കരുത്, ഈ ഓപ്പൺ ഏരിയയിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. അവിടെ നമുക്ക് കൃത്യം നാലര ഇഞ്ച് അകലത്തിൽ നമ്മൾ ഒരു പോയിന്റ് കണ്ടെത്തി മാർക്ക് ചെയ്യുന്നു. കൃത്യം നാലര ഇഞ്ച്. ഇതെന്താണെന്നുള്ളത് പറഞ്ഞേക്കാം. ഏറ്റവും ആദ്യം വെട്ടാൻ പോകുന്നത് സ്ലീവിന്റെ കൈക്കുഴിയാ. സ്ലീവല്ല, കൈക്കുഴിയാ വെട്ടുന്നത് കേട്ടല്ലോ. അപ്പൊ തുണിയുടെ എവിടുന്ന് അവിടെ നോക്കി സാധാരണ കൈക്കുഴി ഇങ്ങോട്ടല്ലേ വരുന്നത് എപ്പോഴും. പക്ഷെ നമ്മൾ ആ എപ്പോഴും നെക്കും ഷോൾഡറും വെട്ടി കഴിഞ്ഞാൽ കൈക്കുഴി വെട്ടാറുള്ളൂ. പക്ഷെ ഇതെങ്ങനെയാണ് വെട്ടുന്നത്? കൈക്കുഴിയാണ് ആദ്യം വെട്ടുന്നത്. കൈക്കുഴിക്ക് വേണ്ടി നമ്മൾ എത്ര ഇഞ്ച് എടുത്തു? നാലര ഇഞ്ച് എടുത്തു. ഒരു നാൽപ്പത്തി ആറ് ഇഞ്ചിനൊക്കെ മേളിലുണ്ടെങ്കിൽ മാത്രമേ നാലേ മുക്കാല് അഞ്ച് വരെ എടുത്താൽ മതി. ഇനിയും മുപ്പത്തിയാറ് മുപ്പത്തെട്ട് വരെയൊക്കെ ആണെങ്കിൽ ഒരു നാല് എടുത്താലും മതി, നാലര വേണമെന്നില്ല. നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാലിനൊക്കെ എത്ര എടുക്കാം? നാലര ഇഞ്ച് അകലെ എടുത്തു. നിങ്ങൾക്ക് കാണാമല്ലോ നാലര ഇഞ്ച്. ഇനി നമ്മൾ വെട്ടുന്ന കൈക്കുഴിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. കൈക്കുഴി നമുക്ക് സാധാരണ ഒരു നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവർ, ബസ്റ്റ് അളവ് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല്, അതായത് ഡബിൾ എക്സൽ എക്സൽ ഡബിൾ എക്സലുകാർക്കെല്ലാം വേണ്ടിയാണ് ഞാൻ ഈ നൈറ്റിയുടെ അളവ് പറയുന്നത്. അപ്പം നമുക്കൊരു എട്ട് വരെ മാക്സിമം എടുക്കാം. എട്ട്, ഏഴ് മുക്കാലും ഏഴര ആണെങ്കിലും മതി. നല്ല ലൂസായിട്ട് കിടക്കണമെന്നുണ്ട്, നന്നായിട്ട് ലൂസായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എട്ട് വരെ എടുക്കാം. പക്ഷേ എനിക്കിപ്പം എട്ടിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇതിപ്പം തയ്ക്കുന്നത് എൻ്റെ അത്രയും തന്നെ അളവ് വേണ്ട, ഒരു സ്വല്പം കൂടെ അളവ് കുറച്ചാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഏഴരയിൽ ഞാൻ ഏഴരയിൽ നമ്മുടെ ഈ ചെസ്റ്റ് ലൈൻ പോലെ ഇത് മാർക്ക് ചെയ്തു. ഇത്രയും മനസ്സിലായല്ലോ. അപ്പം നമുക്ക് എന്നും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇവിടെ നമ്മൾ വരച്ചു. നമുക്ക് എന്നിട്ട് ആം ഹോള് ഇങ്ങനെ വെട്ടിയെടുക്കാം അല്ലേ? നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ ഒന്നും സാരമില്ല, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് നമ്മൾ ചെയ്ത് ശീലിച്ചേക്കുന്നതുകൊണ്ട് നമുക്കിതറിയാം. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ. വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകലം ഒന്ന് നോക്കാം. അകലമല്ല, ആം ഹോൾ റൗണ്ട് നമ്മൾ സാധാരണ വെട്ടുന്ന പോലെ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. നമുക്ക് മൊത്തം എത്ര ഉണ്ട്? പത്തരയുണ്ട്. ധാരാളം പോരെ നമുക്ക് പത്തര. ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ഒരു നമ്മൾ സാധാരണ പോലെ ഒന്നും രണ്ടും ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തില്ല, ഒരു അര ഇഞ്ചല്ലേ ഒരു ഇഞ്ചല്ലേ എടുത്തിട്ടുള്ളൂ. ഒരു ഇഞ്ച് മാറ്റിയാൽ എത്ര ഉണ്ട്? പത്തിഞ്ചുണ്ട്. അപ്പം നമുക്കിത് ധാരാളം മതി. അപ്പം ഇത്രയും വരെ നിങ്ങൾക്കെല്ലാം പിടികിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ആം ഹോൾ കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ ഓക്കെ, അപ്പം ഇനിയും നമ്മളതുപോലെ ഇവിടുന്ന് എല്ലായിടത്തു നിന്ന് വരിക കേട്ടോ. അപ്പം ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്തത് ഷോൾഡർ. ഷോൾഡർ നമുക്ക് നമ്മൾ സാധാരണ ഷോൾഡർ എന്ന് പറയുമ്പം നമ്മൾ കണക്ക് നോക്കിക്കുന്നത് ഇവിടെ നെക്ക് നെക്ക് കഴിഞ്ഞുള്ള ഷോൾഡർ. ഈ ഇതങ്ങനല്ല, ഇത് പ്ലീറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഇങ്ങനെ യൂസ് ചെയ്യും. അതുകൊണ്ട് ഇവിടുന്നാണ് ഷോൾഡർ നമ്മൾ അളന്ന് വരുന്നത്. തന്നെയല്ല, ഇവിടുന്ന് എടുക്കുന്ന ഷോൾഡർ ഒരു നിശ്ചിത അളവ് നിങ്ങളെ കാണിക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്യാൻ പോകുന്ന റൗണ്ട് യോക്കും കൂടെ വരും. അപ്പോൾ ആ റൗണ്ട് യോക്കിൻ്റെയും ഈ നിൽക്കുന്ന ഭാഗം കൂടെ ചേർത്ത് ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്ക് four or four and half മതി. നാലോ നാലരയോ കിട്ടിയാൽ മതി. മനസ്സിലാവുന്നുണ്ടല്ലോ പറയുന്നത്. അതുകൊണ്ട് ഞാൻ മാക്സിമം മൂന്നിഞ്ച് ഇവിടെ നിന്ന് എടുക്കുന്നു. ഇത്രയും വലിയ നൈറ്റി ആയതുകൊണ്ടാണ് മൂന്നിഞ്ച് എടുക്കുന്നത്. ഇനി ഇച്ചിരി ചെറിയ പിള്ളേരോ ചെറുതോ ആണെങ്കിൽ രണ്ടര എടുത്താലും മതി, ധാരാളം കേട്ടല്ലോ. രണ്ടര വേണമെങ്കിൽ നമുക്കെടുക്കാം. ഒരു നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാലുകാരൊക്കെ വരുമ്പോഴത്തേക്കിന് എത്ര വേണം? മൂന്നിഞ്ച് തന്നെ എടുക്കണം. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി. ഈ മൂന്നിഞ്ച് ഇത് ഇവിടെ നിൽക്കട്ടെ. ഇനി നമ്മുടെ കാര്യം ഇവിടുന്നാണ് നെക്ക് വരുന്നത് അല്ലേ? ഇവിടെ അല്ലേ നെക്കിന്റെ ഡിസൈൻ വരുന്നത്. അപ്പൊ നമുക്ക് നെക്കിന് വേണ്ടി ഇതെന്താ റൗണ്ട് യോക്ക് പ്ലേറ്റഡാ. ഈ റൗണ്ട് യോക്ക് പ്ലേറ്റഡിന് ഒരു പ്രത്യേകത ഉണ്ട്. ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും ഒരേ മെഷർമെന്റ് ആയിരിക്കും. കാരണം ഒന്നിച്ചിട്ട് വെട്ടുന്നതുകൊണ്ട് ഒരേ മെഷർമെന്റിലായിരിക്കും തയ്ക്കുന്നത്. ഇനി നമുക്കല്ലാതെ തയ്ക്കാൻ വേണമെങ്കിൽ പുറകുവശം കുറച്ച്, പക്ഷേ യോക്ക് വെട്ടുമ്പോൾ കഴുത്ത് കുറഞ്ഞിരുന്നാൽ വൃത്തികേടാ, കയറി ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ രണ്ടും സെയിം പോലെ തന്നെ വെട്ടാൻ പോവാം. അപ്പം രണ്ടും ബാക്കും ഫ്രണ്ടും പ്ലേറ്റ് ഇടുക, അത് ഓർത്തോണേ. അപ്പം നമുക്ക് കഴുത്ത് എത്ര വേണം? അത് നമുക്ക് ഇതിനകത്ത് കഴുത്തൊരു മിനിമം അഞ്ചെങ്കിലും വേണം, എന്നാലേ വൃത്തിയുള്ളൂ കാണാൻ. അഞ്ച്, അഞ്ചര, അഞ്ചേ മുക്കാല്, ആറ്. നല്ല ഹൈറ്റും ഒരുവിധം വെയിറ്റും മീൻസ് വണ്ണങ്ങളുള്ളവർക്കാണെങ്കിൽ ആറര വരെ പോകാം. പക്ഷെ നമ്മൾ ആറരയെ കുറിച്ച് ചിന്തിക്കേണ്ട. ആറ് എനിക്കാണെങ്കിൽ കൃത്യം ആറ്. ഞാൻ ഇട്ടേക്കുന്നത് നിങ്ങൾ നോക്കിയേ, ഇത് ഒട്ടും കൂടുതലല്ല. ഈ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഒട്ടും കൂടുതലല്ല. ബാക്ക് ഫ്രണ്ടും ഒരുപോലെയാണ്. എനിക്ക് സ്വല്പം പോലും കൂടുതൽ. ഇത് കൃത്യം ആറെടുത്തതാണ്. അപ്പോൾ പക്ഷേ ഇത് ഞാൻ ആറെടുക്കുന്നില്ല, ഒരു അഞ്ചേ മുക്കാലേ എടുക്കുന്നുള്ളൂ. അഞ്ചരയ്ക്ക് തൊട്ട് താഴെ അഞ്ചേ മുക്കാലില് ആണ് എടുക്കുന്നത്. പക്ഷെ ഇവിടെ വെട്ട വെട്ടത്തില്ല. ഈ അഞ്ചേ മുക്കാലിൻ്റെ കൂടെ ഇപ്പം നമുക്കൊരു മൂന്നിഞ്ച് യോക്ക് പാർട്ടിൻ്റെ വീതി വേണം, മൂന്നിഞ്ച്. അതിനു വേണ്ടി ഞാൻ അഞ്ചേ മുക്കാലും മൂന്നിഞ്ച് കൂടെ കൂട്ടി എത്ര ആകും അന്നേരം? എട്ടേ മുക്കാൽ. അത് ഒൻപതെന്ന് ഞാൻ എടുക്കുക. ഒരു കാലിഞ്ച് കൂടെ ചേർത്ത് തന്നെ ഒൻപതിലെടുക്കുക, കാരണം ഹൈറ്റുള്ള ആളായതുകൊണ്ടാണ് ഒൻപത് ഇഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തി. അപ്പം ഞാൻ ഇനി വരയ്ക്കാൻ പോകുന്നത് ഈ ഒൻപത് ഇഞ്ച് നമ്മുടെ ഇവിടെ നിന്നും നമുക്ക് എത്ര അടയാളപ്പെടുത്തണം? ഒൻപത് ഇഞ്ച് അടയാളപ്പെടുത്തണം. എന്നിട്ട് നമുക്ക് ഈ പോയിന്റുകളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാം. ഇത്രയും പിടി കിട്ടിയല്ലോ. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ ഒൻപതും ഇത് ഇച്ചിരി ഇറങ്ങി വരും. ഈ ഒൻപതും തമ്മിൽ കൂട്ടിച്ചേർത്തു. അപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, അതായത് ഇവിടം രണ്ടും തുല്യ അകലമാണ്, ഇത് രണ്ടും തുല്യ അകലമാണെന്ന് കണ്ട് നോക്കി വെച്ചേക്കണം. ഇനി നമ്മൾ സാധാരണ ഈ കൈക്കുഴി വരച്ച പോലെ തന്നെ നമുക്കിവിടെ നിന്ന് നല്ല ഷേപ്പിൽ ഇവിടെ ഇങ്ങനെ യോജിപ്പിക്കാം. ഇത്രയും കണ്ടല്ലോ. ഇത് വരയ്ക്കാൻ അറിയത്തില്ലാത്തവരെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ചിൽ കണ്ടോ, കറക്റ്റ് ഒന്നര ഇഞ്ചിൽ പോയിന്റ് കൊടുക്കുന്നു. ആ പോയിന്റിലൂടെ വരയ്ക്കുന്നു. അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ നിങ്ങളൊക്കെ ഇപ്പം നല്ല എക്സ്പേർട്സ് അല്ലേ, എക്സ്പേർട്സ്. ഇത്രയും പിടി കിട്ടിയല്ലോ, എല്ലാം മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. ഇനി കട്ട് ചെയ്തെടുക്കാൻ ഒരു പണി മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പീസിൽ നിന്നില്ലേ, ഇത് ഈ പീസിൽ നിന്നാണ് നമ്മുടെ കൈ എടുക്കുന്നത്, സ്ലീവ് എടുക്കാൻ പോകുന്നത്. അത് നിങ്ങൾ ഓർത്തണം. ഈ പീസിൽ നിന്നാണ് നമുക്ക് ഈ ചുരിദാറിന് വേണ്ട കൈ ഒരു സ്വല്പം പോകും. അപ്പം ഇവിടെ ഒന്നും അറിയാനില്ല, ഇത്രയും കാര്യമേ അറിയാനുള്ളൂ. അപ്പം നമ്മൾ ഈസി ആയിട്ട് കട്ട് ചെയ്യുന്നു, കട്ട് ചെയ്തു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ തന്നെ ഈ സെൻറ്റർ പോർഷനിൽ ഒരു കട്ട് ഇടാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഒരു കാര്യം കൂടെ തയ്ക്കുന്നതിന് മുമ്പേ ഓർക്കേണ്ടത് ഇതാണ്. ഇവിടെ നിന്ന് ഞാൻ കഴുത്തിന് അഞ്ചേ മുക്കാലല്ലേ എടുത്തേക്കുന്നത്. ആ അഞ്ചേ മുക്കാലിൽ നമുക്ക് ഇവിടെയും ഒരു കട്ടിട്ട് കൊടുക്കണം. ഇവിടെ നിന്നാണ് നമ്മൾ എന്ത് തുടങ്ങുന്നത്, നമ്മൾ ഈ യോ പ്ലീറ്റ് തുടങ്ങുന്നത് ഇവിടുന്നാണ് കേട്ടല്ലോ. ഇവിടം വരെ അനങ്ങാൻ വെച്ച് ഇനി നമുക്ക് ഇതൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാൻ ചെയ്യുന്നത്, ഇപ്പോൾ ഇവിടെ ഇനിയൊന്നും കാണിക്കാനില്ല. ഇനി നമുക്ക് ഇതിൽ നിന്ന് സ്ലീവ് എങ്ങനെ എടുക്കാം. ചുരിദാറിൻ്റെയും സാരി ബ്ലൗസിൻ്റെയും ഒക്കെ കാര്യം നിങ്ങളോട് ഞാൻ എന്നും പറയാറുണ്ട്. എന്നതാ പറയുന്നത്, എന്താ പറയുന്നത്, നമ്മുടെ ഈ ആം ഹോൾ കേർവ് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാമെന്നല്ലേ. ഞാൻ ആം ഹോള് അളന്നായിരുന്നു. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടോ നമ്മൾ എത്രയാണ് പറഞ്ഞത്? പത്ത് പത്തര പത്തര അല്ലെങ്കിൽ പതിനൊന്ന് അടുത്തുണ്ട്, പത്തരയാണ്. അപ്പം നമുക്ക് എത്ര വീതി വേണം ഇതിനും? പത്തര വീതി വേണം. ഇത് നമുക്ക് എങ്ങനെ വേണം ചെയ്യാം. നീളം ഇതാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഇതാക്കിയെടുക്കാം, ഇത് നീളമാക്കാം. ഇങ്ങോട്ടല്ലേ വീതി കിട്ടുന്നത്. അപ്പം എനിക്ക് എത്ര വേണം? പത്തര. ഇത് മൊത്തം എനിക്ക് എത്ര ഉണ്ട്? കൃത്യം പത്തുണ്ട്. ഇത് കണ്ടല്ലോ നിങ്ങൾ, കൃത്യം പത്ത്. ഇത് മതി, ധാരാളം മതി നമുക്ക്, പത്ത് കൂടുതലിൻ്റെ ആവശ്യമില്ല. അപ്പം ഇത് ഫുൾ വീതിയായിട്ട് ഞാൻ എടുക്കുന്നു. ഇത് നമ്മുടെ ബ്ലൗസിൽ ചുരി അല്ല, ഇതിൻ്റെ ഇറക്കം എത്ര ഉണ്ട്? ഒമ്പതുണ്ട്. ഒൻപതിൽ ഒരു ഇഞ്ച് അടിച്ചു പോയാൽ നമുക്ക് എട്ടുണ്ട്. ഇനി അത് പോരാ എങ്കിൽ നമുക്ക് ഈ പീസ് കണ്ടിച്ചെടുത്ത് നമുക്ക് അടിയിൽ പടി പോലെ പിടിപ്പിക്കാം. നമുക്കിപ്പോൾ ഇത് ധാരാളം മതിയാവും. ഒൻപത് ഇഞ്ച് ഒൻപത് ഇഞ്ച് ഇറക്കമുണ്ട്. അപ്പോൾ താഴത്തെ ഓപ്പണിങ് നമുക്കൊരു ഏഴര ഇടാം.
മാക്സിമം ഏഴര ഇടുന്നു. അവിടുന്ന് ഒരു ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് നീക്കി വരയ്ക്കുന്നു. ഇനി ഇവിടുത്തെ ക്യാപ്പ് ഹൈറ്റ്, ക്യാപ്പ് ഹൈറ്റ് അല്ലെങ്കിൽ ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ഡൗൺ എന്ന് പറയും അല്ലേ. ബ്ലൗസിൻ്റെ താഴേക്ക് നമുക്ക് നാലിഞ്ച് ഇറക്കി വരയ്ക്കാം, നാലിഞ്ച് ഇറക്കി വരയ്ക്കാം. അപ്പോൾ ആകെയുള്ള പത്ത് പത്തരയിൽ ഒരു ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ടെടുക്കാം. ബാക്കി എങ്ങനെ ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്, നമ്മളെന്നും വരയ്ക്കുന്ന പോലെ തന്നെ ഇങ്ങനെ നമ്മൾ വരച്ചു. അപ്പം നമ്മുടെ സ്ലീവ് റെഡിയായി, നിമിഷ നേരം കൊണ്ട് സ്ലീവ് റെഡിയായി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ പോയിന്റുകളെ ഇതും ഈ പോയിന്റും ഇത് മാക്സിമം നമ്മൾ ഉള്ളത് എടുക്കുകയാണേ, കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്യാൻ മറക്കല്ലേ, ഇത് സെപ്പറേറ്റ് കൂടെ ചെയ്യാം. കണ്ടല്ലോ, രണ്ടിൻ്റെയും നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമ്മൾ ചുരിദാറിനൊക്കെ വെട്ടുന്ന പോലെ തന്നെ നമുക്ക് അര ഇഞ്ച് ഷേപ്പ് ചെയ്ത് വെട്ടിക്കളയാം. നമുക്ക് അവിടെ നിന്ന് തിരിച്ചറിയാനായിട്ട് ഇത് എങ്ങനെയാണ് കഴുത്തിന് വേണ്ടി എടുക്കുന്നതെന്ന് നോക്കണേ നിങ്ങൾ. ഇപ്പോൾ എനിക്കിത് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ഇത് ഞാൻ ഇതിന് വേണ്ടി കട്ട് ചെയ്തിട്ട് ബാക്കി വെച്ച് ഞാൻ പറയും ഞാൻ ലുബ്ധിക്കുമെന്ന്, അങ്ങനെ ലുബ്ധിച്ച് വെച്ചേക്കുന്നത്. എൻ്റെ കയ്യിലുണ്ട് വേറെ ഹക്കോബയുണ്ട്. ഇത് ഇത് കണ്ടോ, ഇത് ഈ കുറച്ചുകൂടെ തുണി ഉണ്ടായിരുന്നു. നാല് പീസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ലൈനിങ് വെച്ച് തന്നെ, ലൈനിങ് ഇത് തന്നെ വെച്ച് മറിച്ചടിക്കായിരുന്നു. ഇതാണേ ഉണ്ട്. പക്ഷേ ഇത് ഇച്ചിരി ഒരു ഒരു ക്രീം കളറായതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. എൻ്റെ കയ്യിലുണ്ട് വേറെ. ഇതുണ്ടോ, ഇതൊരു മീറ്ററുണ്ട്. ഇതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഉപയോഗിക്കാവുന്ന ഓർത്തോണ്ടാണ് ഞാൻ ഇവന്മാരെ ഒന്നും ഇങ്ങനെ ഉപയോഗിക്കാതെ വെച്ചേക്കുന്നത് കേട്ടോ. ഹക്കോബയ്ക്ക് പകരം വേറൊരു നല്ല പ്രിൻ്റ് കണ്ടോ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാൻ അപ്പം ഇത് എനിക്ക് ഇതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുവാണേ. അപ്പം എങ്ങനെ നിങ്ങൾ നോക്കണേ. ഇത് കണ്ടോ, ഈ ആകെ ഉള്ളതിനെ ഞാൻ ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കിയിട്ട് ഒന്നുകൂടെ മടക്കി, ഇത്രയും മടക്കി നമുക്ക് ഞാനീ പറയുന്ന അളവ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ രണ്ടെണ്ണം എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത്രയുമാണ്. നെക്ക് വിഡ്ത്ത് മൂന്ന്, അവിടെ നിന്ന് ഒരു മൂന്നും കൂടെ നമുക്കെടുക്കാനുള്ള വീതി ഉണ്ടോ എന്ന് നോക്കണം. ഇതിൻ്റെ ഇവിടെ ഒരു സ്വല്പം പ്രിൻ്റ് കുറവുണ്ട്, അത് നമുക്ക് സാരമില്ല, നമുക്ക് ബാക്കിലേക്ക് എടുക്കാം. ഈ നല്ല വശം നല്ലത് ഫ്രണ്ടിലും എടുക്കാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം മൊത്തം എത്ര മതി? ഒരു ആറ് ആറേകാല് വരെ കിട്ടുക, ആറേകാല് ആറര വരെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ധാരാളം മതി. അപ്പം നിങ്ങൾ നോക്കുക. അപ്പം നമ്മുടെ നെക്ക് എത്രയാണ്? കറക്റ്റ് മൂന്നാണേ, മൂന്നാണ് എടുക്കുന്നത്, മൂന്ന് കറക്റ്റ് മൂന്നിൽ നമ്മൾ അടയാളം കൊടുത്തി. അവിടുന്ന് മൂന്നേ കാല് ഞാൻ മൂന്നര വേണ്ട, മൂന്നര കൂടുതലാണ്, മൂന്നേ കാല് എടുക്കുന്നു.
മൂന്നേകാലെടുത്തിട്ട് മാർക്ക് ചെയ്യുന്നു. രണ്ട് വശവും അരി കടിച്ചു പോകും, മനസ്സിലായില്ല? അപ്പം നമുക്ക് രണ്ടര രണ്ടരേ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ഇനി നമുക്ക് ഇറക്കം നമ്മൾ എത്ര പറഞ്ഞിരുന്നേ? അഞ്ചേ മുക്കാലല്ലേ? അഞ്ചേ മുക്കാലും അതിൻ്റെ കൂടെ മൂന്നും കൂടെ വേണം. മൂന്നും ഇപ്പം മൂന്നേ കാല് വേണ്ടേ? അപ്പം നമുക്ക് എത്ര വേണ്ടി വരും? അഞ്ചേ മുക്കാലും മൂന്നും എട്ടേ മുക്കാല്, അവിടുന്ന് ഒമ്പത്. അപ്പം ഒമ്പതിലെടുക്കുമ്പം കറക്റ്റ് നമുക്ക് ആ ഇറക്കം കിട്ടും. ഇറക്കം ഇത് നമുക്ക് എത്ര എന്നാ പറഞ്ഞാൽ കഴുത്ത് എത്ര? അഞ്ചേ മുക്കാൽ. അതും അടയാളപ്പെടുത്തി. ബാക്കും ഫ്രണ്ടും ഒരുപോലെ ആയതുകൊണ്ടാണേ അഞ്ചേ മുക്കാൽ, അല്ലെങ്കിൽ ആറ് ഞാൻ എടുത്തേനെ. ഇനി നമുക്ക് നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് സ്ക്വയർ വരയ്ക്കാം.
മോട്ടോർ വെക്കാറില്ലേ? മോട്ടോർ വെക്കാറില്ലേ? ഇത് നമുക്ക് ഈ പുറത്തുനിന്ന് വഴക്കിൽ വന്ന് കയറാതെ സൂക്ഷിച്ച് നിന്നാൽ മതി. എന്ന് പറഞ്ഞാൽ ഒരു സ്പ്രേ കൊടുത്ത് വിട്ടാൽ മതി. കുളിച്ചിട്ട് അടിച്ച് കൊടുത്തേക്കണം കേട്ടോ. ചെടിയുടെ വലിപ്പം അനുസരിച്ച് രണ്ടര ഇഞ്ച് മുതൽ രണ്ടര സ്പ്രേ,
നമുക്കിനിയും ഇതിന് ഷേപ്പ് കൊടുക്കാം കഴുത്തിന്,
വലിയ ചെടിയൊക്കെ മൂന്ന് സ്പ്രേ. ആ.
അല്ലേ? നമ്മളെ കഴുത്ത് വരച്ച് ഇനി നമുക്ക് ഇവിടുന്ന് കൃത്യം ഈ ഡിസ്റ്റൻസ് ഞാൻ പറഞ്ഞില്ലേ മൂന്നേകാല്, ഇത് മൂന്നരയുണ്ട്, മൂന്നര വേണ്ട, ആ അല്ലെ മൂന്നര കിട്ടി, അടിച്ച് ഇച്ചിരി കൂടുതൽ കയറ്റി നമുക്ക് അടിക്കാം. അപ്പം മൂന്നര വെച്ച് തന്നെ എല്ലായിടത്തും നമ്മൾ ഈ മൂന്നര എടുക്കുന്നേ, മറക്കല്ലത്. കറക്റ്റ് എല്ലായിടത്തും മൂന്നര ഈ കഴുത്തിൻ്റെ ഇത് വെച്ചാണ് എടുക്കണ്ടേ, മൂന്നര. ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഹക്കോബയുടെ ഫ്രണ്ടും ബാക്കും ഓരോ പീസേ ഉള്ളൂ. നമ്മളിത് സെപ്പറേറ്റ് കട്ട് ചെയ്തിട്ട് തയ്ക്കും. അല്ല, ഇത് നമുക്ക് രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വേറെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. അപ്പോൾ ഇതേ അളവിൽ നമുക്ക് രണ്ട് ലൈനിങ് തുണി കൂടെ കട്ട് ചെയ്തിട്ട് നെക്ക് തയ്ച്ച് വേണം ഇത് തയ്ക്കാൻ. തയ്യൽ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് കമൻറ്റ് ചെയ്ത് തരണം എനിക്ക്, എങ്കിൽ തയ്യൽ വീഡിയോയും കൂടെ ഞാൻ ഉൾപ്പെടുത്തി തരാം. ഓക്കെ, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇത് വളരെ ഈസി ആയിരുന്നു, കൂടുതലൊന്നും നിങ്ങൾക്ക് അറിയാനില്ല. ഏതാണ്ട് ഇതേ മെത്തേഡിൽ തന്നെ നിങ്ങളും നിങ്ങളുടെ ചുരിദാർ സോറി നൈറ്റി ബിറ്റെടുക്കുക, തയ്ക്കുക. നല്ല super round yoke pleated nighty തയ്ച്ചിടുക. എങ്ങും മേടിക്കാൻ പോകണ്ട, ഒന്നും വിഷമിക്കണ്ട. അപ്പം നന്നായിട്ട് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പം തയ്യൽ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുക, ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്ത് തരാം കേട്ടോ. എങ്കിലേ ഞാൻ എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ എടുക്കത്തില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവരെയും വണക്കം.